ഇന്ത്യക്കും ഓസ്ട്രേലിയക്കും പുറമെ മഴ കൂടി കളിച്ച ടി ട്വന്റി പരമ്പര. രണ്ട് മത്സരങ്ങൾ മഴ കൊണ്ടുപോയപ്പോൾ രണ്ട് മത്സരങ്ങളിൽ ഇന്ത്യ വിജയിച്ചു, ഒരു മത്സരം ഓസ്ട്രേലിയയും. ഇതോടെ പരമ്പര ഇന്ത്യക്ക് സ്വന്തമായി. ഇന്ത്യയുടെ ആദ്യ വിജയം ബാറ്റർമാരുടെ കരുത്തിലായിരുന്നെങ്കിൽ രണ്ടാമത്തെ വിജയം ബോളർമാരുടെ മികവിലൂടെയായിരുന്നു. പരമ്പര ഇന്ത്യ നേടിയെങ്കിലും ചില ചോദ്യങ്ങൾ ബാക്കിയാണ്. ഇന്ത്യയുടെ പരമ്പര നേട്ടത്തിന് ശേഷം ആരാധകരുടെ മനസ്സിലുള്ള ചില ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ചോദ്യം സഞ്ജു സാംസണുമായി ബന്ധപ്പെട്ടുള്ളതാണ്. സഞ്ജുവിന്റെ കരിയർ ശരിക്കും അവസാനിച്ചോ? പരിശീലകൻ ഗൗതം ഗംഭീറാണ് ഇക്കാര്യത്തിൽ ഇനി വ്യക്തത വരുത്തേണ്ടത്. ഏഷ്യ കപ്പിലെ എല്ലാ മത്സരങ്ങളിലും ഇന്ത്യ സഞ്ജുവിന് മധ്യനിരയിൽ അവസരം നൽകി. എന്നാൽ ഓസ്ട്രേലിയയിലെത്തിയപ്പോൾ ആദ്യ രണ്ട് മത്സരത്തിലും ഇറക്കി. മൂന്ന് മത്സരങ്ങളിൽ സഞ്ജുവിനെ മാറ്റി നിർത്തി ജിതേഷിന് അവസരം നൽകി. ബാറ്റ് ചെയ്യാൻ ലഭിച്ച ഒരേ ഒരു അവസരത്തിൽ നിരാശപ്പെടുത്തിയ സഞ്ജുവിനെ മാറ്റിയ നീക്കത്തിൽ നിന്ന് പിന്നെ ഇന്ത്യ പിന്നോട്ട് പോയില്ല. ജിതേഷിന് തുടർച്ചയായി മൂന്ന് മത്സരങ്ങൾക്കുള്ള പ്ലേയിങ് ഇലവനിൽ ഇടം പിടിക്കാനായി. ഓപ്പണിംഗിൽ തിളങ്ങിയ സഞ്ജുവിന്റെ ബാറ്റിംഗ് പൊസിഷനിൽ നിരന്തരം മാറ്റം വരുത്തിയതാണ് തിരിച്ചടിയായതെന്ന് പലരും വിലയിരുത്തുന്നുണ്ട്. ഇനി ദക്ഷിണാഫ്രിക്കക്കെതിരായ ടി ട്വന്റി പരമ്പരയിലൂടെ സഞ്ജു പ്ലേയിങ് ഇലവനിലേക്ക് തിരിച്ചെത്തുമോ എന്നാണ് അറിയേണ്ടത്. സഞ്ജുവിന് പകരം ജിതേഷ് ശർമ്മയെ വിക്കറ്റ് കീപ്പർ റോളിൽ പിന്തുണച്ച് ഇന്ത്യൻ ടീം മുന്നോട്ട് പോകുമോ എന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്. ടി ട്വന്റി ലോകകപ്പിന് മുമ്പ് ഇനിയുള്ള രണ്ട് പരമ്പരയും സഞ്ജുവിനെ സംബന്ധിച്ച് നിർണായകമാണ്. എന്തായാലും സഞ്ജുവിന് തീരെ അവസരം നൽകാതിരിക്കില്ല എന്ന കാര്യം ഉറപ്പാണ്. മധ്യനിരയിൽ തന്നെ അവസരം നൽകുകയും അവിടെ തന്നെ തിളങ്ങിയാൽ മാത്രമേ ലോകകപ്പിന് പരിഗണിക്കൂ എന്നതാണ് ഇപ്പോഴത്തെ നീക്കങ്ങൾ നൽകുന്ന സൂചന. രണ്ടാമതായി ആരാധകരുടെ ചോദ്യം ഓപ്പണിംഗ് കൂട്ടുകെട്ടിന്റെ കാര്യം ഉറപ്പിച്ചോ എന്നതാണ്. സഞ്ജുവിന്റെ ഓപ്പണിംഗ് റോൾ ഏറ്റെടുത്ത ടീമിലേക്ക് തിരിച്ചെത്തിയ ശുഭ്മാൻ ഗില്ല് ഏഷ്യ കപ്പിൽ കാര്യമായ പ്രകടനം കാഴ്ചവെച്ചിരുന്നില്ല. എന്നാൽ ഓസീസ് ടി ട്വന്റി പരമ്പരയിൽ ചില ഭേദപ്പെട്ട പ്രകടനങ്ങൾ ഗില്ലിന് പുറത്തെടുക്കാനായി. ഒരു കാര്യം ഉറപ്പാണ്, ഇന്ത്യയുടെ ടി ട്വന്റിയിലെ ദീർഘകാല ഓപ്പണിംഗ് പദ്ധതികളിൽ ഗില്ലും അഭിഷേകും തന്നെയാണ് ഉള്ളത്. തുടർച്ചയായി അവസരം നൽകുന്നതും ഈ നീക്കങ്ങളുടെ ഭാഗമാണ്. എന്നാൽ ജയ്സ്വാൾ, സഞ്ജു സാംസൺ എന്നീ താരങ്ങളെ വെച്ച് ഇനി എന്തെങ്കിലും പരീക്ഷണത്തിന് ഇന്ത്യ മുതിരുമോ എന്ന കാര്യം കണ്ടറിയേണ്ടതാണ്. എങ്കിലും ഇത്തരം നീക്കങ്ങൾക്ക് ഇനി സാധ്യത കുറവാണെന്ന് ഉറപ്പാണ്. നിലവിലുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട് പൊളിക്കാൻ ഗംഭീർ തയ്യാറായേക്കില്ല. മൂന്നാമത്തെ ചോദ്യം കുൽദീപ് യാദവിന്റെ സ്ഥാനവുമായി ബന്ധപ്പെട്ടാണ്. ഇന്ത്യയുടെ സ്പിൻ നിരക്ക് ഗംഭീറിന്റെ പദ്ധതികളിൽ നിർണായക സ്ഥാനമുണ്ട്. ഓസ്ട്രേലിയയിലെ പേസ് പിച്ചിൽ പോലും ഇന്ത്യ മൂന്ന് സ്പിന്നർമാരെ കളിപ്പിച്ചത് ഈ പദ്ധതികളുടെ ഭാഗമാണ്. ഇതിൽ ബാറ്റിംഗ് കരുത്തും സ്പിൻ മികവുമുള്ള വാഷിംഗ്ടൺ സുന്ദർ കളിക്കണോ അതോ സ്പിൻ സ്പെഷ്യലിസ്റ്റായ കുൽദീപ് യാദവ് കളിക്കണോ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഇവരിൽ ഒരാൾക്കേ പ്ലേയിങ് ഇലവനിൽ സ്ഥാനം ലഭിക്കുകയുള്ളൂ. കുൽദീപ് ആദ്യ രണ്ട് ടി ട്വന്റി മത്സരങ്ങൾ മാത്രമാണ് ഈ പരമ്പരയിൽ കളിച്ചത്. ബാറ്റിംഗ് ഡെപ്തിന് പ്രാധാന്യം നൽകുന്ന ഗംഭീർ വാഷിംഗ്ടൺ സുന്ദറിന് കൂടുതൽ അവസരങ്ങൾ നൽകാനാണ് സാധ്യത. കുൽദീപിന്റെ ടി ട്വന്റി ഭാവി എന്താണ് എന്ന ചോദ്യമാണ് ഇതോടെ ബാക്കിയാകുന്നത്. സമാനമായൊരു വിഷയമാണ് ഹർഷിത് റാണയുമായി ബന്ധപ്പെട്ടുള്ളത്. ആദ്യ രണ്ട് ടി ട്വന്റി മത്സരങ്ങളിൽ അർഷ്ദീപിന് പകരം ഹർഷിത് റാണക്കാണ് ഇന്ത്യ അവസരം നൽകിയത്. അർഷ്ദീപിനെ പുറത്തിരുത്തിയതുമായി ബന്ധപ്പെട്ട് നിരവധി വിമർശനങ്ങൾ ഉയർന്നു വന്നു. ബാറ്റിംഗിൽ ഒരു മത്സരത്തിൽ ഹർഷിത് മുപ്പത്തിമൂന്ന് പന്തിൽ മുപ്പത്തഞ്ച് റൺസ് നേടിയിരുന്നു. എന്നാൽ തന്റെ പ്രധാന മേഖലയായ ബോളിംഗിന്റെ കാര്യത്തിൽ ഹർഷിത് പരാജയമായി മാറി. ഹർഷിത്തിന് ഇനിയും ഇത്തരത്തിൽ അവസരങ്ങൾ നൽകാൻ ഗംഭീർ തയ്യാറാകുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ബാക്കിയാകുന്നത്. മറ്റൊരു ചോദ്യം ഹാർദിക് പാണ്ഡ്യ തിരിച്ചെത്തുമ്പോൾ ആര് പുറത്താകും എന്നതാണ്.
പരിക്കിൽ നിന്ന് മുക്തനായി പാണ്ഡ്യ തിരിച്ചെത്തിയാൽ ശിവം ദുബെ ടീമിൽ നിന്ന് പുറത്താകാനാണ് സാധ്യത. എന്നാൽ ശിവം ദുബെക്ക് പകരം സ്പിന്നർമാരിൽ ഒരാളെ മാറ്റി നിർത്താൻ ഗംഭീർ തയ്യാറാകുമോ എന്ന കാര്യവും കണ്ടറിയേണ്ടതാണ്. ഇനി ഇന്ത്യ ദക്ഷിണാഫ്രിക്ക ടി ട്വന്റി പരമ്പര തുടങ്ങുന്നത് ഡിസംബർ ഒമ്പതിനാണ്. അഞ്ച് ടി ട്വന്റി മത്സരങ്ങളാണ് ദക്ഷിണാഫ്രിക്ക ഇന്ത്യയിൽ കളിക്കുക. ഈ പരമ്പരയിൽ ഇന്ത്യയുടെ ടീം കോമ്പിനേഷൻ എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.